പത്തനംതിട്ട കുളനടയിൽ ഒരു സീരിയൽ താരം മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ വാർത്ത നൽകുമ്പോൾ ഒപ്പം ഒരു ചിത്രം കൂടി നൽകിയിരുന്നു. വാർത്ത നൽകിയത് പോലീസ് ബീറ്റിലുള്ള ഒരു പ്രാദേശിക റിപ്പോർട്ടറായിരുന്നു. എന്നാൽ വാർത്തയ്ക്കൊപ്പം നൽകിയ ചിത്രം മറ്റൊരു പ്രമുഖ താരത്തിന്റേതായിരുന്നു. വാർത്തയുടെ സ്വഭാവവും അതിൽ ചിത്രം മാറിയതിന്റെ ഗൗരവവും ഉൾക്കൊള്ളുന്നു. മനഃപൂർവ്വമല്ലാത്ത വീഴ്ചയിൽ നിർവാജ്യം ഖേദിക്കുകയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ട് നേരിട്ട നടി അശ്വതിയുടെ പ്രതികരണം കൂടി ഞങ്ങൾ സംപ്രേഷണം ചെയ്യും.
കാരണം ഒരുപാട് സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ ആ ന്യൂസിനെ മാക്സിമം വൈറലാക്കുക, മാക്സിമം ഷെയർ ചെയ്യുക എന്നുള്ളൊരു സംഭവം തന്നെയാണ്. പ്രത്യേകിച്ച് ആർട്ടിസ്റ്റ്, സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ നിൽക്കുന്ന ആൾക്കാരെ പറ്റി ഒരു കണ്ടന്റ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വൈറലാക്കുക എന്നുള്ളൊരു സംഭവം തന്നെയാണ്. എനിക്കൊന്നും പറയാനില്ല. എനിക്ക് ഒറ്റ ഒരു റിക്വസ്റ്റേ ഉള്ളൂ. ഈ ന്യൂസ് ഇപ്പൊ എങ്ങനെ ഇത് നിങ്ങളുടെ കയ്യിൽ എത്തി, അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ട് എന്റെ ഫോട്ടോ വഴി പോയി എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അതിനൊരു പരിഹാരം നിങ്ങൾ ചെയ്യണം. വേറൊന്നുമല്ല, എനിക്കുണ്ടായ ഒരു മാനസികാവസ്ഥ. രണ്ട്, ഞാൻ ശരിക്കും ബ്ലാങ്ക് ഔട്ട് ആയിട്ടാണ് ഞാൻ ശരിക്കും കുറച്ച് സമയം ഇവിടെ ഞാൻ ഉണ്ടായിരുന്നത്. പിന്നെ ഞാനങ്ങനെ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. വേറെ ഒന്നും എനിക്കിപ്പോ പറയാനില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ആ ന്യൂസിൽ എന്റെ ഫേസ് കാണിച്ചു എന്നുള്ളത് നിങ്ങളും മാറ്റുക. കാരണം ഞാനെന്ന് പറഞ്ഞ വ്യക്തിയെ പറ്റി ഒരു ന്യൂസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുമില്ല. ആ ന്യൂസുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല.